Wayanad ദുരന്തത്തിൽ തിരിച്ചറിയാനാകാത്ത 67 മൃതദേഹങ്ങളിൽ 8 എണ്ണം സംസ്കരിച്ചു. അന്ത്യവിശ്രമം ഒരുക്കിയത് ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കണ്ടെത്തിയ 64 സെന്റ് സ്ഥലത്താണ്. സർവമത പ്രാർത്ഥനയോടെയായിരുന്നു സംസ്കാരം.
സർവേശ്വര, കാരുണ്യവാനും മനുഷ്യവംശത്തിന്റെ രക്ഷകനുമായ ദൈവമേ, അഭേദ്യമായ നിന്റെ കൽപ്പനയനുസരിച്ച് മരണം വഴി ലോകത്തിന് വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട ആത്മാക്കളെ വിശുദ്ധരുടെ സമൂഹത്തിൽ പ്രവേശിപ്പിക്കണമേ. നീതിമാന്മാരെ സ്വർഗീയ മണവറയിലേക്ക് നയിക്കുവാനായി വാനമേഘങ്ങളിൽ നീ മഹത്വത്തോടുകൂടെ ആഗതനാകുമ്പോൾ കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിക്കാത്തതുമായ സ്വർഗ സൗഭാഗ്യത്തിലേക്ക് ഈ ആത്മാക്കളെ നീ സ്വീകരിക്കണമേ. അവിടെ നിന്റെ പരിശുദ്ധരോടുകൂടെ സന്തോഷപൂർവ്വം നിന്നെ പാടിപ്പുകഴ്ത്തുവാൻ വേണ്ടി നിന്റെ അനുഗ്രഹത്തിന്റെ ജലത്താൽ ഈ ആത്മാക്കളുടെ കറകൾ കഴുകി വിശുദ്ധീകരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അടുത്ത കർമ്മം നിർവഹിക്കുന്നതിന് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിലെയും ചൂരൽമല ശിവക്ഷേത്രത്തിലെയും എല്ലാ ഭാരവാഹികളും ആളുകളും ഒക്കെ ഇവിടെയുണ്ട്. NSSന്റെ പ്രിയപ്പെട്ട സുധാകരേട്ടൻ ഉൾപ്പെടെ. ബഹുമാന്യനായ മാരിയമ്മൻ ക്ഷേത്രത്തിലെ കർമ്മി ശ്രീ കുട്ടന്റെ നേതൃത്വത്തിൽ കർമ്മം ആരംഭിക്കുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വര, ഇവിടെ മരണപ്പെട്ട ആളുകളുടെ ആത്മാവിന് വിഷ്ണുപാദത്തെങ്കിൽ പൂർണ്ണ മോക്ഷം ലഭിക്കണേ. അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന സകല തെറ്റുകുറ്റങ്ങൾക്കും മാപ്പേകണേ.
ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റ.
السلام عليكم ورحمة الله وبركاته.